പ്രസിദ്ധമായ മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മഹാക്ഷേത്രത്തിലെ ഉത്സവം ഭക്തിസാന്ദ്രം. ആറാട്ട് ദിവസം പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടന്ന മേജർ സെറ്റ് പഞ്ചാരിമേളവും മറ്റ് പരിപാടികളും വർണ്ണാഭമായി.
ആയുർവേദാധിപനായ ധന്വന്തരി മൂർത്തിയുടെ ഈ വർഷത്തെ തിരുവുത്സവം ആറാട്ടോടുകൂടി സമാപിക്കുന്നു. തിരുവുത്സവത്തിന് മുന്നോടിയായി അഭീഷ്ടസിദ്ധിക്കായി ഭക്തജനങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്ന കഥകളി വഴിപാടുകൾ ഈ ദിവസങ്ങളിൽ ഭംഗിയായി നടന്നുവന്നു. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുത്ത സന്താനഗോപാലം, ഗുരുദക്ഷിണ, കുചേലവൃത്തം തുടങ്ങി കഥകളി വഴിപാടുകളും തിരുവുത്സവ ദിനത്തിലെ മേജർ സെറ്റ് കഥകളി ഉൾപ്പെടെ മുപ്പതാം തീയതി സമാപിച്ചിരുന്നു. തിരുവുത്സവ ദിനങ്ങളിലെ മേജർ സെറ്റ് കഥകളി ഉൾപ്പെടെ ശ്രീരാമ പട്ടാഭിഷേകത്തോടുകൂടി കഥകളി മഹോത്സവം സമാപിച്ചിരുന്നു. ആറാട്ട് ദിവസമായ ബുധനാഴ്ച പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചാരിമേളം അരങ്ങേറി. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ തിരുവല്ല രാധാകൃഷ്ണൻ, പഴുവിൽ രഘുമാരാർ, ചൊവ്വല്ലൂർ മോഹനൻ നായർ, ചൊവ്വല്ലൂർ മോഹനവാര്യർ, ചൊവ്വല്ലൂർ സുനിൽ, ആർ എൽ വി മഹേഷ് കുമാർ എന്നീ മേളപ്രമാണിമാരുടെ നേതൃത്വത്തിലാണ് മേജർ സെറ്റ് പഞ്ചാരിമേളം നടന്നത്. തുടർന്ന് ആനയൂട്ട് നടന്നു. തൃശൂർ പൂരം തിരുവമ്പാടി വിഭാഗം പൂരനായകൻ നവയുഗ ഛത്രാധിപതി തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് പ്രധാന ഗജസാന്നിധ്യം. ആനയൂട്ടിന് ശേഷം അക്ഷരശ്ലോക സദസ്സും വൈകിട്ട് നാല് മുപ്പതിന് ആറാട്ടു പുറപ്പാടും നടന്നു. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ രവിശങ്കർ വൈഗാലക്ഷ്മി തൃപ്പൂണിത്തുറ ശ്രുതി ഓർക്കസ്ട്രയുടെ ഭക്തിഗാനധാരയും ഏഴ് മണിക്ക് ആറാട്ടുവരവും നടന്നു. ആറാട്ടുവരവ്, എതിരേൽപ്പ്, സേവ എന്നിവയ്ക്ക് ശേഷം വലിയ കാണിക്കയും യാത്രയയപ്പിനും ശേഷം കൊടിയിറങ്ങി. Win media, Cherthala.